കേട്ടോ, നല്ല നാടൻ വരാല് നമ്മുടെ. ഓ പിടച്ച് പിടച്ച് പിടച്ച്
കയ്യെ കയറല്ലോ കേട്ടോ, എന്നെ വിളിക്കണ്ട, നിങ്ങൾ തന്നെ കാണിക്കണ്ടോ? കയ്യെ ഉപ്പ് കയറില്ല.
ഇവൻ ഭയങ്കര പിടയ്ക്ക കേട്ടോ, പിടയ്ക്കുന്ന മീനാണേ. നമ്മളെ തോസൂട്ടിയാണ്, നമ്മളെ തോസൂട്ടിയാണ് മീൻ പിടിച്ചിരിക്കുന്നത് കേട്ടോ,
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ ചങ്ങാതി.
ഞാനിപ്പോ എൻ്റെ നാട്ടിലെ ഒരു മീൻകുളത്ത് കണ്ടില്ലേ, എൻ്റെ പുറകിൽ കാണുന്നത് മീൻകുളമാണ്.
കയ്യെ കയറല്ലേ.
നമ്മളുടെ സ്ഥാനാർത്ഥിയായ ബിനോജ് കുര്യനില്ലേ, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ബിനോജ് കുര്യന്റെ മീൻകുളമാണിത്. അപ്പോൾ ഇവിടെ ഈ വരുന്ന ഡിസംബർ ഇരുപതാം തീയതി മുതൽ ഇവിടെ മീൻ പിടിക്കാൻ തുടങ്ങിയാണ്. കാരണം മീനെല്ലാം ഏതാണ്ട് പിടിക്കാൻ പരുവത്തിനായി. അപ്പം ക്രിസ്മസിനോടനുബന്ധിച്ച് ഇരുപതാം തീയതിയൊക്കെ ഇവിടെ മീൻപിടുത്തം തുടങ്ങുകയാണ്. അപ്പം മീൻ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്തോളുക. ഞാൻ അതിന്റെ നമ്പർ, ബിനോജ് കുര്യന്റെ നമ്പർ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മീൻ ആവശ്യമുള്ളത് പിടിക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് പിന്നിൽ കാണുന്നത് മീൻകുളമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് തനിച്ച് വന്നാലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് മീൻ പിടിച്ച് ചൂണ്ടയിട്ട് പിടിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ മീനോട് പിടിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് ഫാമിലി ആയിട്ടൊക്കെ വന്ന് ചൂണ്ടയിട്ട് നിങ്ങൾക്ക് വേണ്ട മീനൊക്കെ പിടിക്കാം. അതിനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവർ ഒരുക്കി തരുന്നുണ്ട്. അതൊരു പ്രത്യേകതയാണ്. വേറൊരിടത്തും അങ്ങനത്തെ ഒരു പരിപാടിയില്ല, പിടിച്ച് കയ്യിലോട്ട് തരത്തേ ഉള്ളൂ. ഇതല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതുപോലെ ചൂണ്ടയിട്ട് മീൻ പിടിച്ച് നമുക്കൊരു തൃപ്തിയും കിട്ടും. അതാണ് അതിന്റെ പ്രത്യേകത. ഇത് കണ്ടോ, ഈ നിൽക്കുന്നതൊക്കെ മീനാണേ, കണ്ടില്ലേ, കുളമാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെ വെള്ളമുള്ളതുകൊണ്ട് ഇറങ്ങുന്നില്ല. നോക്കിയേ, ഇഷ്ടം പോലെ മീൻ കാണാം. കണ്ടോ, ഞാനത് വലിപ്പത്തിൽ കാണിക്കാം. കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഇതിപ്പോ വെട്ടത്തിന്റെ ഒരു ഇതുകൊണ്ട് ക്ലിയർ ആകുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷെ ഇഷ്ടം പോലെ മീനുണ്ട്. കണ്ടില്ലേ, അവിടെയൊക്കെ നിൽക്കുന്ന മുഴുവൻ മീനാണേ. അപ്പൊ ഈ മീനെ നമുക്ക് വളർന്നിട്ടുണ്ട്, ഒത്തിരി വളർന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ചൂണ്ടയിട്ട് പിടിച്ച് നിങ്ങൾക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ പിടിച്ച് കൊണ്ടുപോകാവുന്നതാണ്.
ഹുക്കപ്പി ഹുക്കപ്പി
കിട്ടി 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 കിട്ടി. അയ്യടാ അയ്യടാ അയ്യടാ, വാ.
വിടണോടാ കുറച്ചുകൂടെ ലൂസ് ചെയ്ത്?
വേണ്ട വേണ്ട, ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇനി വരുമല്ലോ.
കണ്ട കണ്ട കണ്ട, കൊടിയരുത്, ഇക്കൊടിയോ?
പൊക്കിക്കോ പൊക്കിക്കോ, ടൈറ്റ് ചെയ്തോ.
ഇല്ലല്ലോ, ഇല്ലല്ല. കണ്ട കണ്ട കണ്ട, നല്ല പിടയ്ക്കുന്ന പിടയ്ക്കുന്ന വരാല്. കണ്ട കണ്ട, പിടയ്ക്കുന്ന വരാല്, പിടയ്ക്കുന്ന വരാല്, നാടൻ വരാലാണേ. കണ്ടോ
പൊക്ക് പൊക്ക്, ടൈറ്റ് ടൈറ്റ്. അതവിടെ അവിടെ ടൈറ്റ് ആ സാധനം.
വേണ്ടെന്ന്, ഇത് പോകത്തില്ല. ഞാൻ നോക്കും, പൊക്കി എടുക്കട്ടെ.
ആ
പിടിച്ച എന്നെയും കൂടെ എടുക്കാം കേട്ടോ, ഉള്ള കാര്യം ഞാൻ.
എടുത്തിട്ടുണ്ട്.
എന്നാടാ നിനക്കിത് മതിയല്ലോ.
കണ്ടോ
ഈ ഫ്രോഗിൽ അടിച്ചല്ലേ?
ഈ ഫ്രോഗിൽ അടിച്ച്
കണ്ടോ, കിടിക്കാച്ചി വരാല്, കിടിക്കാച്ചി വരാല്, നാടൻ വരാലാണേ. നമ്മുടെ സുഹൃത്തുക്കൾ പിടിച്ചാണ് വരാല്. ഭയങ്കര വിദഗ്ധനാണ്. കണ്ടോ കണ്ടോ കണ്ടോ,
ആ ആ ആ ആ ആ ആ ഇത്ത മീൻ പിടിക്കുന്ന നാ- ഒരു കണ്ടോ, ഇത് അടിപൊളി ചൂണ്ടയാണ്. ഇതുകൊണ്ട് നമുക്ക് വരാലെ, വാഗ ഇങ്ങനെയുള്ള മീനൊക്കെ പിടിക്കുന്നതാണ്. അപ്പൊ നമ്മ എനിക്കിതിനെ വലിയ പരിചയമില്ല. നമ്മുടെ സുഹൃത്താണ് മീൻ പിടിക്കുന്നത്. ഇതാ ഒന്ന് ഇട്ട് അദ്ദേഹം കാണിക്കും. ആ ആഹാ,
കാണിക്കാനൊന്നുമില്ല, ഇതെല്ലാവർക്കും അറിയാം.
വരാല് വരാനുള്ള ചാൻസ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. നല്ല നാടൻ വരാല് നമ്മുടെ. അയ്യോ. ഓ, ഓ, പിടച്ച് പിടച്ച് പിടച്ച്.
കയ്യെ കയറല്ല കേട്ടോ ഉക്ക്. എന്നെ വിളിക്കണ്ട, നിങ്ങൾ തന്നെ കാണിക്കോ. കയ്യെ ഉക്ക് കയറല്ലേ.
ഇവൻ ഭയങ്കര പിടയ്ക്ക കേട്ടോ. പിടയ്ക്കുന്ന മീനാണേ. നമ്മളെ തോസൂട്ടിയാണ്, നമ്മളെ തോസൂട്ടിയാണ് മീൻ പിടിച്ചിരിക്കുന്നത് കേട്ടോ, നമ്മുടെ ചങ്ങാതി.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഉക്ക് കയ്യെ കയറല്ലേ
അതെ, ഇവൻ പിടയ്ക്കും. ഓ, പിന്നെ പിടിക്കാൻ
കേട്ടെ.
അയ്യോ, കേട്ട കേട്ട, പിടയ്ക്കുന്ന വരാല് നല്ല സൂപ്പർ.
അതന്നെ വിഷയം.
കളയല്ലേ, കളയല്ലേ. ഉണ്ടോ, ഉണ്ടോ? കളയല്ലേ, കളയല്ലേ, വെള്ളം അതിന് മേലേക്കാണ്. പിടിച്ചോണേ. എന്നാ പണി കൊണ്ടുവന്ന് കാണിക്കണേ അച്ഛനെ.
കരക്ക് കയറിയിട്ട്
അച്ഛനെ പെറുക്കി.
നോക്കിക്കോണം.
ഓ, എന്താ അത്?
ഇതാണ് നമ്മൾ നാടൻ.
കാണിച്ചേ, കാണിച്ചേ, കാണിച്ചേ. ഏ, കൈ താഴെയിട്ടാണ്. ഓ, അമ്പോളോ. ഉണ്ടോ, ഉണ്ടോ? ഓ, എന്റെ മോനെ, അവൻ പമ്മി നിക്കായിരുന്നു കേട്ടോ.
അല്ലോ, ഇതിനെ ഒറ്റ കൊണ്ടിട്ട് അവൻ വലിഞ്ഞു കയറുവായിരുന്നു.
ഇടല്ലേ, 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 ഇടല്ലേ. ഒന്ന് പൊക്കിക്കട മോനെ പെണ്ണ. ആടി സക്കേ.